ദൈവനാമത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും കർത്താവിൻ്റെ വചനങ്ങളുമായിട്ട് കടന്നു വരുവാൻ വലിയ ദൈവം വീണ്ടും ഒരവസരത്തെ കൂടി നമുക്ക് തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കടന്നു വന്ന എല്ലാ ദൈവജനത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ദൈവവചനവുമായിട്ട് മുന്നോട്ട് കടന്നു പോവുകയാണല്ലോ. ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ള ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അതിന് ശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് എന്തെന്നാൽ, അബ്രഹാമേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു. അതിന് അബ്രഹാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്ത് തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. അബ്രഹാം യഹോവയാണ് ദൈവത്തോട് ചോദിച്ച ചോദ്യമാണ്. യഹോവയാണ് ദൈവം അബ്രഹാമിന് അവിടെ ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അബ്രഹാമിനോട് സംസാരിച്ചു. യഹോവയാണ് ദൈവം അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ചു. അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ കടന്നു പോകണം. ദൈവത്തിന്റെ ആലോചനയ്ക്ക് മുമ്പിൽ അബ്രഹാം ഒന്നും ഭയപ്പെട്ടില്ല, ഭാരപ്പെട്ടില്ല. ദൈവത്തോട് ചോദിച്ചതുമില്ല ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ദൈവത്തിന്റെ വാക്കനുസരിച്ച് അബ്രഹാം തൻ്റെ പിതൃഭവനങ്ങളെയും തൻ്റെ സ്വന്തക്കാരെയും ബന്ധുക്കളെയൊക്കെയും വിട്ട് അബ്രഹാം ദൈവീക ആലോചനയ്ക്ക് കീഴ്പ്പെട്ടു യാത്ര ചെയ്തു. അബ്രഹാം ചെന്ന സ്ഥാനത്തൊക്കെയും ദൈവത്തിന്റെ കരം കൂടെയിരുന്നു. അങ്ങനെയാണ് അബ്രഹാമിന് യഹോവയുടെ അരുളപ്പാടുണ്ടാകുന്നത്. അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, നീ ഭാരപ്പെടേണ്ട, കാരണം നീ എനിക്കൊരു ഫലമാണ്. അതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ദൈവത്തിനൊരു ഫലമാണ്. എന്നാൽ ആ ഫലം ദൈവത്തിന് നമ്മൾ കൊടുക്കുമ്പോൾ തമ്പുരാൻ നമുക്ക് പ്രതിഫലമായി നൽകാറുണ്ട് അനുഗ്രഹങ്ങൾ. അതാണ് ഇവിടെ പറഞ്ഞത്, അബ്രഹാമേ, നീ എനിക്കൊരു ഫലവും, ഫലം തന്നെയല്ല, ഒരു പ്രതിഫലം കൂടിയാണ്. എന്താണ് പ്രതിഫലം? അബ്രഹാമിനെ ദേശത്ത് അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിച്ച്, ദൈവം പറഞ്ഞ അനുസരിച്ച്, ആലോചന അനുസരിച്ച് അബ്രഹാം ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് ഒരുക്കത്തോടെ നിന്നു, ഒരുക്കത്തോടെ യാത്രയായി. അവിടെ മറുതലിച്ചൊന്നും പറഞ്ഞില്ല, ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്, ഞാൻ കിഴക്കോട്ട് പോകണോ, ഞാൻ വടക്കോട്ട് പോകണോ, തെക്കോട്ട് പോകണമെന്നും അബ്രഹാം ദൈവത്തോട് ചോദിച്ചില്ല. യഹോവയുടെ വാക്കനുസരിക്കുക. പ്രിയപ്പെട്ടവരെ, അത് യഹോവയുടെ വാക്ക് നമ്മൾ അനുസരിക്കുക.
നമ്മൾ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരിക്കും. ഇന്ന് പലരും പലർക്കും കഴിയാത്ത കാര്യങ്ങളാണ് ദൈവിക വചനങ്ങളെ അനുസരിച്ച് മുൻപോട്ട് ജീവിക്കാൻ വയ്യ. ഉൽപ്പത്തി പുസ്തകം ആദ്യ ഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തെ അനുസരിക്കാതെ, ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിക്കാതെ നടന്നതായ ഓരോ വ്യക്തികളെയും നമുക്കറിയാം. അബ്രഹാമിനോടെയും അബ്രഹാമിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയും നമുക്കറിയാം. അബ്രഹാമേ, നീ എൻ്റെ വാക്കിനെ അനുസരിച്ച് നീ യാത്ര ചെയ്യണം. ഉൽപ്പത്തി പുസ്തകം ആദ്യത്തിൽ പറയുന്ന ഹവ്വായുടെയും ആദാമിനുടെയും പറഞ്ഞ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ ഫലം പറിച്ച് ഭക്ഷിക്കരുത്, ഇത് തിന്നരുത്. എന്നാൽ അത് കേൾക്കുവാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അത് മുഖാന്തരം അവരുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും വന്നു. ഇവിടെയും ചിന്തിക്കണം, അബ്രഹാമിനോട് പറയുന്ന ഒരു കാര്യമാണ്, അബ്രഹാമേ, നീ എൻ്റെ ഫലമാകുന്നു. അതെ, ദൈവനാമത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഫലമായിട്ടാണ് കാണുന്നത്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങളതിലെ കൊമ്പുകളുമാണ്. കാരണം കൊമ്പുകൾ ഫലം കായ്ക്കണം. ഫലം കായ്ക്കാത്തതിനെയൊക്കെയും വെട്ടി ചെത്തി അതിനെ വെടിപ്പാക്കും. അപ്പോൾ ആ വെട്ടലും ചെത്തലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് നമുക്ക് വളരെ വേദനകളും ഭാരങ്ങളുമാവും. എന്നാൽ അബ്രഹാം ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് അബ്രഹാമിനോട് ദൈവം പറയുന്നത്, നീ എൻ്റെ ഫലവും ഞാൻ നിനക്കൊരു പ്രതിഫലവുമാണ്. കാരണം നിനക്ക് നീ എനിക്ക് ഫലം നൽകി തരുമ്പോൾ ഞാൻ നിനക്ക് പ്രതിഫലവും തരണ്ടായി. കാരണം നീ എനിക്ക് തരുമ്പോൾ ഞാൻ നിനക്കും തരണ്ടായി. അതാണ് യഹോവയാണ് ദൈവം പറയുന്നത്, ഞാൻ നിനക്കൊരു പ്രതിഫലവുമാണ്. അപ്പോഴാണ് അബ്രഹാം ചോദിക്കുന്നത്, അബ്രഹാം, യഹോവയാം ദൈവമേ, നീ എനിക്ക് എന്ത് തരും പ്രതിഫലമായിട്ട്? ഞാൻ നിനക്ക് ഫലമായിട്ട് കായ്ച്ചു നിൽക്കുമ്പോൾ നീ എനിക്ക് പ്രതിഫലമായിട്ട് എന്താണ് തരുന്നത്? ഞാൻ മക്കളില്ലാത്തവനാണ്, എനിക്കിതുവരെയായിട്ടും മക്കളില്ല, എനിക്കും പ്രായമെന്തമായി, എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്, ഞാൻ മക്കളില്ലാത്തവനായിട്ടായിരിക്കുകയാണ്. എൻ്റെ കുടുംബം നിലനിർത്താനോ എൻ്റെ പാരമ്പര്യം നിലനിർത്താനോ എൻ്റെ എനിക്കൊരു തലമുറയില്ല. അപ്പം നീ എനിക്ക് എന്ത് തരും? ആ ചോദ്യം യഹോവയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പറഞ്ഞേ, അബ്രഹാമേ, ഞാൻ നിനക്കൊരു മകനെ തരും. അതാണ് പ്രിയപ്പെട്ടവരെ പ്രതിഫലം എന്ന് പറയുന്നത്. അബ്രഹാം ദൈവത്തിൻ്റെ മുന്നിൽ ഫലമായിട്ട് നിൽക്കുന്നപ്പോൾ ആ ദൈവം, യഹോവയായ ദൈവം അബ്രഹാമിന് പ്രതിഫലം കൊടുക്കുകയാണ്. എന്താണെന്നറിയാമോ? ഒരു തലമുറ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതെ, ഒരു തലമുറ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഒരാൾ കൂടെ അനേക തലമുറകളെ കൊടുക്കാമെന്ന് കർത്താവ് പറഞ്ഞു, യഹോവ ദൈവം പറഞ്ഞു. അപ്പം ദൈവനാമത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും ഒരു ഫലമായി ദൈവത്തിന്റെ സ്ഥലം നമ്മളായിരിക്കുന്നുവെങ്കിൽ ആ ഫലത്തിന്റെ പ്രതിഫലം തമ്പുരാൻ നമുക്ക് തരും. അതാണ് ഈ വചനങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഫലമായി കായ്ക്കുമ്പോൾ അതിന് പ്രതിഫലമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങളെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ എനിക്ക് ഫലവും ഞാൻ നിനക്ക് അതി മഹത്താർന്ന പ്രതിഫലവുമാണ്. അപ്പോൾ ഫലം കായ്ക്കുമ്പോൾ, പല ഫലമായിട്ട് കൊടുക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ പ്രതിഫലമായിട്ട് കൊടുക്കുന്നതാണ്, നിനക്കൊരു തലമുറ ഞാൻ തരും, നിനക്കൊരു മകനെ തരും. പ്രിയപ്പെട്ടവരെ, ഈ രാത്രികാലം ചിന്തിക്കണം, നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഫലമായിട്ടാണോ ഇരിക്കുന്നത്? നമ്മൾ ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷമാണോ നമ്മൾ? ആ ഫലം ദൈവനാമത്തിന് വേണ്ടി ഉതകുന്നതാണോ? നമ്മൾ ചിന്തിക്കണം. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വരും. കഷ്ടത്തിലെയും പ്രയാസത്തിലെയും നടുവിൽ കൂടെ നമ്മളായിരുന്നാലും ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ കൃപയും നമുക്കുണ്ടാകും. പ്രതിഫലം കിട്ടുവാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഫലം കായ്ക്കാം എന്നുള്ള ഒരു തീരുമാനത്തോടെ ഈ രാത്രികാലം ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.